നമസ്തേ. പാലക്കാടാണ്ടോ? പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടിനടുത്ത് എലവഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണേ. അപ്പോൾ ഒരു ചെറിയ ക്ഷേത്രം, ഒരു ചെറിയ അയ്യപ്പ ക്ഷേത്രത്തിന്റെ ഒരു ഷോർട്ട് വീഡിയോ കണ്ടു. അത് അയ്യപ്പ ക്ഷേത്രമാണെന്നോ എവിടെയാണെന്നോ ഒന്നും അറിയില്ലായിരുന്നു. ഞങ്ങൾ ഏകദേശം ഒരു 2 മണിക്കൂറായി ആ ഒരു ക്ഷേത്രം അന്വേഷിച്ച് കറങ്ങി നടക്കണം. കൊല്ലങ്കോടാണെന്നാണ് ആദ്യം അറിഞ്ഞത്. kollankodu വന്ന് കുറേ ആൾക്കാരോട് ചോദിച്ചു ആ ഒരു ക്ഷേത്രത്തിന്റെ ഡീറ്റെയിൽസ്, ആർക്കും അറിയില്ല. പിന്നെ അന്വേഷിച്ച് പിടിച്ച് 2-3 വട്ടം കൊല്ലങ്കോടും പിന്നെ വെള്ളരിമേടൊക്കെ ഞങ്ങൾ കറങ്ങി ഒരു ക്ഷേത്രം അന്വേഷിച്ചു. ഒരു ചെറിയ ക്ഷേത്രമാണ്, ഒരു വലിയ പാറയുടെ ചോട്ടിൽ, വലിയൊരു കുന്നിന്റെ ചോട്ടിലാണ് ഒരു ചെറിയ അയ്യപ്പ ക്ഷേത്രം വരുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, കണ്ടില്ലേ ഈ ഒരു മലയുടെ സൈഡിൽ. അപ്പം പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടിനൊക്കെ അടുത്തുള്ള എലവഞ്ചേരിയിലുള്ള പുഴപ്പാറ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എലവഞ്ചേരി കിഴക്കുംഭാഗം പുഴപ്പാറ അയ്യപ്പ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തിന്റെ പേര്.
കിഴക്കുമുറി.
കിഴക്കുമുറി അയ്യപ്പ ക്ഷേത്രം എന്നാണ് ക്ഷേത്രത്തിന്റെ. ഒരു ചെറിയ നല്ല ഭംഗിയുള്ള ആംബിയൻസിൽ ചുറ്റും ഇങ്ങനെ മലയും ഒരു പാടവും കൃഷിസ്ഥലമൊക്കെ ആയിട്ട് ഒരു മലയുടെ അടിവാരത്തുള്ള കൊച്ചു ക്ഷേത്രമാണ്. ഈ ഒരു ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും കാഴ്ചകളും കാണാം ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഈ കാണുന്ന കേട്ടോ ഈ എലവഞ്ചേരിയിലുള്ള കിഴക്കുമുറി പുഴപ്പാറ അയ്യപ്പ ക്ഷേത്രം എന്ന് പറയുന്നത്. ഈ വഴി ഇവിടെ വന്ന് അവസാനിക്കുകയാണ്. അതായത് നമ്മൾ kollankodu നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ കാച്ചൻകുറിശി അമ്പലത്തിന്റെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ വന്നിട്ട് എലവഞ്ചേരിയൊക്കെ എത്തി ഒരു പാൽ സൊസൈറ്റി ഉണ്ട്. ആ പാൽ സൊസൈറ്റിയുടെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. ആ വഴി ഇങ്ങനെ വന്ന് ആ വഴി അവസാനിക്കുന്നതാണ് ഇവിടെ. ഇത് കഴിഞ്ഞാൽ ഇവിടെ മലയാണ്. ഈ വലിയ മലയുടെ ചോട്ടിലാണ് ഈ ഒരു ക്ഷേത്രം വരുന്നത് കേട്ടോ. ഇപ്പം 5 മണിയായിട്ടുള്ളൂ. 5:30-ക്കാണ് ക്ഷേത്രം തുറക്കുള്ളൂ. താഴെ ഒരു വീടുണ്ട്, അതാണ് അവിടുത്തെ ഈ അമ്പലത്തിലെ ആ ഒരു പൂജാരിയുടെ വീടാണ്. അപ്പം അദ്ദേഹത്തിനോട് ചോദിച്ചു 5:30 ആകുമ്പോൾ തുറക്കുള്ളൂ. അപ്പം ഞങ്ങൾ ജസ്റ്റ്, ഞാനുണ്ട് പ്രശാന്തുണ്ട്, ജസ്റ്റ് മലയുടെ മുകളിലേക്ക് കയറുകയാണ്. കയറിയിട്ട് ചുറ്റുമുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പോൾ ഈ മലയുടെ മുകളിലേക്ക് ഒന്ന് കയറിയിട്ട് മുകളിൽ നിന്നുള്ള വ്യൂ കാണിക്കാം കേട്ടോ. നമ്മുടെ ഡ്രോൺ കംപ്ലൈൻ്റ് ആയിട്ട് നന്നാക്കാൻ കൊടുത്തിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ മലയുടെ മുകളിൽ കയറിയിട്ട് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ കാണാം. അത് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും ക്ഷേത്രം തുറക്കുന്ന സമയമാവും. ക്ഷേത്രത്തിൽ കയറിയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. ഞങ്ങൾ രാവിലെ ഒരു 11 മണിക്ക് രാമശ്ശേരിയിൽ നിന്ന് ഇഡ്ഡലി കഴിച്ചിട്ട് ഈ ഒരു ക്ഷേത്രം കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിട്ട് വേറെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഇനി ക്ഷേത്രം നിന്ന് ഇറങ്ങിയിട്ട് വേണം ഭക്ഷണം എന്തെങ്കിലും കഴിക്കാനായിട്ട്. പ്രശാന്ത് നടന്നു നിന്ന് മുകളിലെത്തി.
ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി, എൻ്റെ അമ്മ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആ. നെല്ലിയാമ്പതി മലയാണ്. ആ മലയുടെ ആ ചുവട്ടിലാണ് ഇതവിടേക്കായിട്ടാ വെള്ളരിമേട് വരുന്നത് കേട്ടോ. ഈ ഒരു പാറയുടെ ഷേപ്പൊക്കെ ഒരു മുതല കിടക്കുന്ന പോലെയല്ലേ കണ്ട, വാലില്ല എന്നുള്ളൂ. മുതലയുടെ രൂപം കണ്ട. വെള്ളം ഒഴുകി ഒഴുകി ഇങ്ങനെ ആയതായിരിക്കും വർഷങ്ങളായിട്ട്.
നമുക്ക് നമ്മളോട് തന്നെ കൊതി തോന്നണ്.
അസൂയ. എന്തൊരു സുഖം, എന്തൊരു സന്തോഷം. നമ്മളങ്ങനെ ആ മല കയറി, ആ കുന്ന് കയറി കുന്നിലെ ഏറ്റവും മുകളിലെത്തി കേട്ടോ. നല്ല ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളാണ്. അവിടെയാണ് ആ വെള്ളരിമേട് എന്നൊക്കെ പറയുന്നത്. ആ മലയുടെ ചുവട് വശത്താണ് വെള്ളരിമേടൊക്കെ വരുന്നത് കേട്ടോ. ഞങ്ങൾ അവിടെയാണ് പോയത് ആദ്യം. ഈ വീഡിയോയുടെ അവസാനം അവിടെ പോയപ്പോൾ അവിടെ കണ്ട അവിടെ ഒരു അയ്യപ്പൻ്റെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട്. ക്ഷേത്രമല്ല ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്, മുകൾ വശം മറക്കാത്തത്, വനശാസ്താവ് പോലെയാന്ന് തോന്നുന്നു ഉണ്ട്. ആ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് വേഗം പോന്നു, ഇത് കണ്ടെത്താനുള്ളൊരു തിരക്കിൽ. പിന്നെ ദാ വെള്ളച്ചാട്ടം കണ്ടില്ലേ, നമ്മൾ kollankodu താമരപ്പാടത്തിൻ്റെ അവിടെ താമരപ്പാടൊക്കെ ദാ ഭാഗത്താണ് വരുന്നത് കേട്ടോ. ദാ ഭാഗത്തെ താമരപ്പാടം എന്നത് ഇവിടെയാണ് വെള്ളരിമേടൊക്കെ വരുന്നത് കേട്ടോ. എൻ്റെ മേ എന്ത് വ്യൂ, സൂപ്പർ വ്യൂ. പിന്നെ ഇവിടെ വന്നപ്പോൾ വേറെ കാര്യം കണ്ടോ കേട്ടോ, ഡോൾമെൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. കണ്ടോ തന്നെ. ഇതൊക്കെ എനിക്ക് തോന്നുന്നു പഴയ മുനിയറകളുടെ ഭാഗമായിരുന്നിരിക്കണം. ഉണ്ടോ കല്ലങ്ങനെ ഇരിക്കുന്നത്. ഒരെണ്ണം കുഴപ്പങ്ങളൊന്നും വരാണ്ട് ഇരിപ്പുണ്ട്. ശരിക്കും 4000 വർഷത്തെ ഒരു പഴക്കമാണ്, ഒരു പാരമ്പര്യമാണ് ഈ ഒരു ഡോൾമെൻസിന് പറയുന്നത് കേട്ടോ. 4000 വർഷം മുൻപ് ഇവിടെ ആൾക്കാർ ജീവിച്ചിരുന്നു, അവരടക്കിയിരുന്നു, അല്ലെങ്കിൽ മുനിമാർ താമസിച്ചിരുന്നു, അല്ലെങ്കിൽ അവരെ അടക്കിയിരുന്നു എന്ന് കരുതപ്പെടുന്ന ഡോൾമെൻസ് ആണ് കേട്ടോ, മുനിയറകളാണ് കേട്ടോ ഇത് കാണുന്നത്. ഇവിടെ ഒരെണ്ണമുണ്ട്, അവിടെ ഒരെണ്ണമുണ്ടെന്ന് തോന്നുന്നു. എവിടെ കണ്ട കല്ലെടുക്കി കൂട്ടിയിട്ടാണ് കണ്ട, അതിൻ്റെ ഭാഗമായിരുന്നിരിക്കണം.
ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. പേരൊക്കെ എഴുതിയിട്ടുണ്ട്.
ഇതുണ്ട കല്ലിങ്ങനെ അടക്കി വെച്ചാൽ എന്താണോ കുത്തി ഷേപ്പാക്കി എന്താണോന്നൊന്നും അറിയില്ല. കണ്ട പ്രത്യേക ഷേപ്പിൽ കല്ലിരിക്കണ. ആര്യവേപ്പുണ്ട്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടെന്നുണ്ട് ഇവിടെ. ഇങ്ങനെ ഈ പറഞ്ഞ ആൾക്കാർ പേരൊക്കെ എഴുതിയിട്ടിട്ടുണ്ടേ. കണ്ട കുറേ പേരൊക്കെ ഇങ്ങനെ എഴുതിയിട്ടിട്ടുണ്ട്. എന്താ വ്യൂ! ഇവിടെ നോക്കിയേ, ഒരു കല്ല് കണ്ട പൊളിഞ്ഞ് കിടക്കണുണ്ട്. ഇതും ഒരു പക്ഷെ മുനിയറയുടെ ഭാഗങ്ങളായിരുന്നിരിക്കും. കണ്ട
ഇവിടെ ചിരട്ട കത്തിച്ചിട്ടുണ്ട്.
നമ്മളപ്പോ ഈ മലയുടെ മുകളിൽ നിന്ന് ഇറങ്ങാം കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു മുനിയറ ഉണ്ടായിരുന്നിരിക്കണം കേട്ടോ. അതിന്റെ ഭാഗങ്ങളാന്ന് തോന്നുന്നു ഈ കിടക്കുന്നത് കേട്ടോ. ഒരു ഷേപ്പിൽ ഉണ്ടായിരുന്നു തോന്നണം. പിന്നെ ഇവിടെയും ഉണ്ടായിരുന്നു തോന്നുന്നു. എന്തായാലും താഴേക്ക് ഇറങ്ങാം. ഇത് കഴിഞ്ഞാ പിന്നെ അങ്ങടേക്ക് വീടുകളില്ല കേട്ടാ. കണ്ട അങ്ങടേക്ക് വീടില്ല. പിന്നെ അവിടെ ഒരു വീടുള്ളൂ. അങ്ങടെ പാടമാണ്. പാടം കഴിഞ്ഞാൽ എന്ത് രസാ. അവിടെ താഴെ നമ്മുടെ വണ്ടി കിടക്കണ്ടോ. അത് ക്ഷേത്രമാണ്. നമ്മുടെ വണ്ടി കിടക്കണുണ്ടോ. ആ വീട്ടിലെ ആണ് കേട്ടോ ഇവിടുത്തെ പൂജാരിയുടെ താമസം. അദ്ദേഹത്തിന്റെ വീടാണെന്ന് പറഞ്ഞത്. വീടാണോന്നറിയില്ല. നമ്മളവിടെ ചെന്നപ്പോ അവിടെ ഒരു ചേട്ടൻ വന്ന പൂജാരിയാണത്. അദ്ദേഹം 5:30 വന്ന് ക്ഷേത്രം തുറക്കുന്ന പറഞ്ഞു. എന്തായാലും
ഇവിടെ പാറ എടുത്തിട്ടുണ്ട് കേട്ടോ. ദൂരം തുടങ്ങണ്ടാവല്ലേ.
പല ആംഗിളിൽ നിന്ന്.
1169 ഇടവമാസം 7 ഉത്തരം നക്ഷത്രം 21/5/1994 പുനഃപ്രതിഷ്ഠാ ദിനം. തത്വമസി. ഒരു കൊച്ച് അയ്യപ്പക്ഷേത്രം കേട്ടോ, നല്ല ഭംഗിയുള്ള അയ്യപ്പക്ഷേത്രം. സ്വാമിയുടെ പേര് പറ. പേര് ആണ്.
സുബ്രഹ്മണ്യൻ.
ഇവിടെ തന്നെ വീട് ആണല്ലേ?
വീട് ഇവിടെ തന്നെയാണ്.
ഇത് പഴക്കമുള്ള ക്ഷേത്രമാണോ ഇത്?
ഇത് ഈ അമ്പലം കെട്ടിയിട്ട് 94-ലാണ് കെട്ടിയത്.
അത്രയായിട്ട്. ആ
പക്ഷേ അതിൻ്റെ മുന്നേ ഇത് അവിടെ ഒരു മരത്തിൻ്റെ
ആ
ഒരു പൊട്ടക്കാവളം മരം ഉണ്ട്, അതിൻ്റെ ചുവട്ടിൽ പ്രതിഷ്ഠയുണ്ട് ഉണ്ട്.
ആ പ്രതിഷ്ഠയായിട്ടുണ്ടായിരുന്നു അയ്യപ്പ
അത് ഒരുപാട് വർഷം, 500-600 വർഷം പഴക്കമുണ്ട്.
ഉണ്ടല്ലേ?
അതെ.
ആ
അപ്പോൾ അന്ന് അമ്പലവും ഇതൊന്നുമില്ല. പിന്നെ അങ്ങനെ നോക്കി ഇങ്ങനെ ആയപ്പോഴാണ് എന്നാൽ പിന്നെ അമ്പലം കെട്ടാം എന്ന് പറഞ്ഞ് അമ്പലം കെട്ടിയത്.
ആ ആ അമ്പലം കെട്ടിയതല്ലേ 94-ലല്ലേ?
ആ 94-ലാണ് ആദ്യത്തെ പ്രതിഷ്ഠ കഴിഞ്ഞത്.
ആ ആ
പിന്നെ അങ്ങനെ മറ്റേ മാസത്തിലൊരു തവണ പൂജ,
ആ ഇപ്പം മാസത്തിലൊരു തവണയുള്ളൂ പൂജ.
മാസത്തിലൊരു തവണ.
ഇന്ന്
ഇതിപ്പോൾ 2 നേരം വിളക്ക് വയ്ക്കും, വിളക്ക് വയ്ക്കും.
വിളക്ക് വെക്കലുള്ളൂ അല്ലേ? അപ്പം ഏത് ഏത് ദിവസമാണ് പൂജ വരുന്നത്?
അങ്ങനെയില്ല, 1-ാം തീയതി എന്ന് വരുന്ന അന്ന് മലയാള മാസം 1-ാം തീയതി പായസം വെച്ച് പൂജ കഴിക്കും.
മലയാള മാസം 1-ാം തീയതി ആ പൂജ കഴിക്കല്ലേ? ആ ആ
ബാക്കി ശനിയും ബുധനും കുളിപ്പിച്ച് മറ്റേ നമ്മൾ പഴം എല്ലാം അങ്ങനെ എന്തെങ്കിലും നിവേദ്യം കൊടുക്കും.
നേദ്യം. ആ എല്ലാ ദിവസവും വിളക്ക് വയ്ക്കുമല്ലേ?
വിളക്ക് വയ്ക്കും, 2 നേരം വയ്ക്കും, കാലത്തും വൈകിട്ടും വിളക്ക് വയ്ക്കും.
അതെപ്പോഴാണ്? 2 നേരം വയ്ക്കുമോ? രാവിലെയും വൈകുന്നേരം അല്ലേ? ആ ആ ഇവിടെ വേറെ ആഘോഷങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ധനുമാസം 1-ന് ഇവിടെ ഉത്സവമായിട്ട് നടത്താറുണ്ട് വിളക്ക്.
ആ ആ ആ
അതായത് ധനു 1-ന് മാത്രം, ബാക്കി എല്ലാ മാസവും പൂജയുണ്ടാവും.
ആ ആ ആ അയ്യപ്പൻ വിളക്കായിട്ടാണ് ധനുമാസം 1-ാം തീയതി അല്ലേ?
അയ്യപ്പൻ വിളക്കായിട്ട് ആഘോഷിക്കും ഉണ്ടാവും.
ആ
ഇവിടുത്തെ ദേശവാസികളൊക്കെ കൂടിയിട്ട് ചേർന്ന്
ആ ആ ആൾക്കാരൊക്കെ ഉണ്ടാവാറുണ്ടല്ലേ?
ഓ ആൾക്കാരുണ്ടാവും, ദേശവാസികളെല്ലാവരും ഉണ്ടാവും.
ആ ആ ഉണ്ടാവാറുണ്ടല്ലേ? ആ ആ എന്തൊക്കെയാണ് പ്രതിഷ്ഠകളുള്ളത്?
അപ്പം ഇവിടെ പൂർണ്ണ പുഷ്കല സമേതനുള്ള അയ്യപ്പനാണ്, ശാസ്താവാണ്.
ശാസ്താവ്. ആ ഈ പ്രതിഷ്ഠ, ഉള്ളിലെ പ്രതിഷ്ഠ.
ആ പിന്നെ വെളിയിൽ വനദേവത, ബ്രഹ്മരക്ഷസ് അപ്പുറത്ത് അങ്ങനെയുള്ള ഇതൊക്കെയാണ് ഇവിടെ വെളിയിലുള്ളത്.
ആ ആ ഉണ്ടല്ലേ? ആ ഉള്ളതല്ലേ? ആ
ഇത് പൂർണ്ണ പുഷ്കല സമേത അയ്യപ്പനാണ്. ആ ആ
അയ്യപ്പസ്വാമിയാണല്ലേ? ആ ശരി. ഞങ്ങൾ കുറേ അന്വേഷിച്ചിട്ടാ ഈ ഒരു കാര്യം. ഒരു ചെറിയ ക്ഷേത്രമാണെങ്കിലും നല്ല ഭംഗി ഉള്ള സ്ഥലമാണല്ലോ.
ആ അതെ അതെ.
അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോയിൽ കണ്ടിട്ട് അങ്ങനെ ഞങ്ങൾ ആദ്യം അപ്പുറത്തൊരു സ്ഥലത്ത് വന്നു, അതിനെ തിരിച്ച് കൊല്ലം വെള്ളരിമേട് പോയി, അവിടെ ഒരു അയ്യപ്പ ക്ഷേത്രം ഉണ്ടെന്നുണ്ട് അങ്ങോട്ട് പോയി.
ആ
അതല്ലാണ്ട് പിന്നെ തിരിച്ച് അന്വേഷിച്ചിട്ട് ഇവിടെ വന്നതാ. കുറേ കറങ്ങി ഇവിടേക്ക് വരാനായിട്ട്.
ഓ ശരി. ആ
ഈ സ്ഥലത്തിന് ശരിക്കും പേരെന്താ?
പുഴപ്പാറ, കിഴക്കേമുറി പുഴപ്പാറ.
പുഴപ്പാറ അല്ലേ? കിഴക്കേമുറി പുഴപ്പാറ.
ആ,
ഇത് ഈ സ്ഥലത്തിൻ്റെ പേര്. പഞ്ചായത്ത് എലവഞ്ചേരിയാണ്.
ഇവിടെ ഇതിന് പേര് പുഴപ്പാറ, എലവഞ്ചേരി, എലവഞ്ചേരി പഞ്ചായത്ത്, കിഴക്കമുറി പോസ്റ്റ്.
എലവഞ്ചേരിയാണ് പഞ്ചായത്ത്. ആ ആ ആ പുഴപ്പാറ.
ഈ സ്ഥലത്തിന് പുഴപ്പാറ,
പുഴപ്പാറ. ആ, പുഴപ്പാറ അയ്യപ്പക്ഷേത്രം അല്ലേ?
പുഴപ്പാറ അയ്യപ്പ ക്ഷേത്രമാണ്.
ശരി ശരി
അങ്ങനെ അറിയുള്ളൂ.
ശരി. ഇത് 2000 എന്നാണ്?
16.
ആ, 2016-ൽ പുനഃപ്രതിഷ്ഠ നടത്തുന്ന സമയത്തെ ചിത്രങ്ങളാണ് ഈ വെച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ നടത്തിയിട്ടുണ്ടല്ലേ. പൂർണ്ണ പുഷ്കല സമേതനായ അയ്യപ്പസ്വാമി കേട്ടോ ഇവിടുത്തെ പ്രതിഷ്ഠ വരുന്നത്. ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, 2016-ൽ പുനഃപ്രതിഷ്ഠ നടത്തി എന്നുള്ളത് കേട്ടോ. മകീര നക്ഷത്രം 14/12/2016-ൽ അതിൻ്റെ ചിത്രങ്ങളാണ് ഈ ഇരിക്കുന്നത് അല്ലേ. പൂജാരി ഉണ്ടായിരുന്നു.
പൂജാരി ഉണ്ടായിരുന്നു. മൂപ്പര് മരിച്ചിട്ട് 2 മാസം കഴിഞ്ഞുള്ളൂ.
പ്രായ
പ്രായമായി.
നല്ല വീട് എവിടെയായിരുന്നു? ഇതെന്തൊക്കെ പ്രതിഷ്ഠ?
അതൊരു ഇതിൻ്റെ കൂടെ തന്നെയുള്ള ഒരു പ്രേതം എന്നാ പറയുക.
ആ
ഇതിൻ്റെ പ്രേതം കറക്റ്റ്.
ആ ഇവിടെ രണ്ട് പ്രതിഷ്ഠകളുണ്ട് കേട്ടോ. ഒരു ബ്രഹ്മരക്ഷസും പിന്നെ ഇവർ ഒരു പ്രേതം എന്നൊരു കൺസെപ്റ്റിലാണ് അത് വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ അപ്പുറത്താണ് വനദേവതയല്ല അവിടെ വരുന്നത്, അപ്പുറത്ത് വനദേവത പ്രതിഷ്ഠയുണ്ട്. ഇവിടെ ഇത് വനദേവതാ പ്രതിഷ്ഠയാണ് കേട്ടോ. ഇവിടെ നിന്നുള്ള ക്ഷേത്രത്തിൻ്റെ വ്യൂ നോക്കി എന്ത് ഭംഗിയല്ലേ, എന്ത് രസം കാണാനായിട്ട്. ബാക്കിൽ ആ മലയും കണ്ടാ, ഒരു രക്ഷയില്ലാത്ത ഭംഗിയാ.
മോഹന പാലയ മാം ശ്രീഹരിഹരസുത പാലയ മാം. മോഹനമാം തവ പദയുഗളം, മോഹനമാം തവ പദയുഗളം, മോഹനമാം തവ പദയുഗളം, മോഹനമാം തവ പദയുഗളം ഭവമോഹാന്ധകാ വിഭോ
ഇത് ക്ഷേത്രം അടച്ച് പോവാണ് കേട്ടോ.
മോഹനമാം തവ പദയുഗളം ഭവമോഹാന്ധകാ വിഭോ കൈതൊഴുതേ മോഹനമാം തവ പദയുഗളം ഭവ മോഹാന്ധകാ വിഭോ കൈ തൊഴുതേനയി ശ്രീ ഹരിഹരസുത പാലയ മാം. മരതക മോഹന ഹരിഹയവാഹന, മരതക മോഹന ഹരിഹയവാഹന, മരതക മോഹന ഹരിഹയവാഹന മഹാരാതി.
ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്താനായിട്ട് കുറേ ബുദ്ധിമുട്ടി കേട്ടോ. കുറേ വഴി തെറ്റി ഞങ്ങൾ. എനിക്ക് തോന്നുന്നു ഒരു 10-25 കിലോമീറ്ററോളം കുറേ കറങ്ങി ഒരു ക്ഷേത്രത്തിലേക്ക് എത്താൻ. ആദ്യം എലവഞ്ചേരിയിൽ വന്നു, എലവഞ്ചേരിയിൽ നിന്ന് വേറൊരു റൂട്ടിലേക്ക് ഉള്ളിലേക്ക് കയറി, പിന്നെ തിരിച്ച് kollankodu വെള്ളരിമേട് പോയി. അതിങ്ങനെ തിരിച്ച് പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ അവിടെ ഒരു കടയിൽ ചോദിച്ചു. തിരിച്ചു വന്നപ്പോഴാണ് കൃത്യമായിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പേരറിഞ്ഞു കേട്ടോ. എലവഞ്ചേരി ഈ ക്ഷേത്രം എന്ന് മാത്രമേ ആദ്യം അറിഞ്ഞുള്ളൂ. പിന്നെ തിരിച്ചു വന്നപ്പോഴാണ് ഈ പുഴപ്പാറ അയ്യപ്പ ക്ഷേത്രം കിഴക്കേമുറി ആണെന്ന് അറിഞ്ഞത് കേട്ടോ. പിന്നെ അങ്ങനെ കൃത്യമായിട്ട് ചോദിച്ചിട്ട് അവസാനം ഇവിടെ എത്തിയതാണേ. അപ്പോൾ അന്വേഷിച്ച് നടന്ന് വീഡിയോ ഈ ക്ഷേത്രം കാണാനായിട്ട് വന്നപ്പോൾ പോയ സ്ഥലങ്ങളും കാഴ്ചകളൊക്കെയും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. palakkad ജില്ലയിലെ കൊല്ലങ്കോടിനടുത്ത് എലവഞ്ചേരിയിലുള്ള പുഴപ്പാറ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെച്ചേട്ടോ. നെല്ലിയാമ്പതി മലയുടെ താഴെ ഒരു വലിയൊരു കുന്നിനോട് ചേർന്നുള്ള ഒരു ചെറിയ അയ്യപ്പസ്വാമി ക്ഷേത്രമാണ്. നല്ല ഭംഗിയുള്ളൊരു കാഴ്ച കേട്ടോ. ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പോകാൻ തോന്നില്ല. അത്ര നല്ല വ്യൂവും അത്ര നല്ലൊരു ആംബിയൻസ് ആട്ടോ. ഈ ഒരു കൊച്ച് അയ്യപ്പസ്വാമി ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും കാഴ്ചകളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.
ആ, അടിപൊളി.
ഇത് വെള്ളരിമേട് പോകുന്ന വഴിയാട്ടോ. നമ്മളൊരു ക്ഷേത്രം അന്വേഷിച്ച് വന്നതാണേ. 2-3 സ്ഥലത്ത് പോയിട്ട് വഴി തെറ്റി. ഇവിടെ ഞാൻ ഇതിനു മുൻപ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ കളമൊക്കെ. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് kollankodu വെള്ളരിമേടാട്ടോ. വെള്ളരിമേട് വെള്ളച്ചാട്ടത്തിൻ്റെ താഴെയാ. ഇവിടെ ഈ ഒരു ക്ഷേത്രമുണ്ട്. പക്ഷെ ഞങ്ങൾ ഉദ്ദേശിച്ച് വന്ന ക്ഷേത്രം ഇതല്ല കേട്ടോ. ഇതല്ല ഞങ്ങൾ ഉദ്ദേശിച്ച് വന്ന ക്ഷേത്രം. ആകെ ഇവിടെയുള്ള ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതായിരിക്കും അവരൊരു അയ്യപ്പ ക്ഷേത്രം എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു ക്ഷേത്രമല്ല. ആ കണ്ടോ, തത്വമസി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഉദ്ദേശിച്ച ക്ഷേത്രം ഇതല്ല. അതപ്പം നേരത്തെ ഞങ്ങൾ പോയ എലവഞ്ചേരി ആ സ്ഥലത്ത് തന്നെയാണ്. എലവഞ്ചേരി ആ സ്ഥലത്ത് തന്നെയാണ്. അപ്പോൾ ഇത് വെള്ളരിമേടാണ്. അപ്പം ഞങ്ങൾ വന്നത് മാറിപ്പോയി. ഞങ്ങളെ ഇവിടെ വെള്ളച്ചാട്ടത്തിലേക്കൊന്നും ഇറങ്ങണില്ല, തിരിച്ചു പോവാണ്.